സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ നമ്മുടെ രക്ഷകനും നാഥനുമായ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം. നമ്മളെ കരുതലോടെ കാത്തു പരിപാലിക്കുന്ന സ്വർഗീയ പിതാവേ, വീണ്ടും ഒരു നല്ല ദിവസത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. സ്വർഗീയ പിതാവേ, അപ്പ, നന്ദിയോടെ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം, കൃതജ്ഞത അർപ്പിക്കുന്നു. ഈ പുതിയ ദിവസത്തിനും ഞങ്ങളുടെ ശ്വാസത്തിനും അങ്ങ് നൽകിയ അനേകം ആയിരം അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു നാഥ. ഓരോ ഉദയത്തിലും അങ്ങയുടെ സ്നേഹവും കാരുണ്യവും ഞങ്ങൾ വിലമതിക്കുന്നു. ഞങ്ങളുടെ ആശങ്കകളും ഭാരങ്ങളും ഭയങ്ങളും അങ്ങയുടെ കൃപാസനത്തിന് മുൻപിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ശക്തവും രൂപാന്തരപ്പെടുത്തുന്നതുമായ വഴികളിൽ അങ്ങയുടെ ഇടപെടലുണ്ടാകണമേ. ഞങ്ങളുടെ പരിമിതികൾ അങ്ങ് അറിയുന്നല്ലോ അപ്പ. ഉത്കണ്ഠ നിറഞ്ഞ ഞങ്ങളുടെ ചിന്തകളെ ശാന്തമാക്കുകയും സമാധാനത്താൽ ഞങ്ങളുടെ മനസ്സുകളെ നിറയ്ക്കുകയും ചെയ്യണമേ. തിരുവചനം ശ്രദ്ധിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ അങ്ങയുടെ സത്യങ്ങളെ സ്വീകരിക്കാൻ ഞങ്ങളുടെ ചെവികളും ഹൃദയങ്ങളും ഞങ്ങളുടെ അധരങ്ങളും തുറക്കണമേ. വ്യക്തതയും ശക്തിയും പ്രത്യാശയും നൽകണമേ. അങ്ങേക്ക് പ്രസാദകരമായ ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആമേൻ. വചനം നമ്മിൽ നിറഞ്ഞ് നമ്മെ വിശുദ്ധിയിലേക്കും നിത്യമായ ജീവിതത്തിലേക്കും നയിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന. സങ്കീർത്തനങ്ങൾ മുപ്പത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. സൃഷ്ടാവും പരിപാലകനുമായ ദൈവം. നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവീൻ. സ്തോത്രം ആലപിക്കുന്നത് നീതിമാന്മാർക്ക് യുക്തമാണല്ലോ. കിന്നരം കൊണ്ട് കർത്താവിനെ സ്തുതിക്കുവീൻ. പത്ത് കമ്പിയുള്ള വീണമീട്ടി അവിടുത്തേക്ക് കീർത്തനമാലപിക്കുവീൻ. കർത്താവിന് ഒരു പുതിയ കീർത്തനമാലപിക്കുവീൻ. ഉച്ചത്തിൽ ആർപ്പുവിളികളോടെ വിദഗ്ധമായി തന്ത്രി മീട്ടുവീൻ. കർത്താവിൻ്റെ വചനം സത്യമാണ്, അവിടുത്തെ പ്രവൃത്തി വിശ്വസനീയമാണ്. അവിടുന്ന് നീതിയും ന്യായവും ഇഷ്ടപ്പെടുന്നു. കർത്താവിൻ്റെ കാരുണ്യം കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു. കർത്താവിൻ്റെ വചനത്താൽ ആകാശം നിർമ്മിക്കപ്പെട്ടു, അവിടുത്തെ കൽപ്പനയാൽ ആകാശഗോളങ്ങളും. അവിടുന്ന് സമുദ്രജലത്തെ ഒരുമിച്ച് കൂട്ടി, ആഴങ്ങളെ അവിടുന്ന് കലവറകളിൽ സംഭരിച്ചു. ഭൂമി മുഴുവൻ കർത്താവിനെ ഭയപ്പെടട്ടെ, ഭൂവാസികൾ അവിടുത്തെ മുൻപിൽ ഭയത്തോടെ നിൽക്കട്ടെ. അവിടുന്ന് അരുളി ചെയ്തു, ലോകം ഉണ്ടായി. അവിടുന്ന് കൽപ്പിച്ചു, അത് സുസ്ഥാപിതമായി. കർത്താവ് ജനതകളുടെ ആലോചനകളെ വ്യർത്ഥമാക്കുന്നു, അവരുടെ പദ്ധതികളെ അവിടുന്ന് തകർക്കുന്നു. കർത്താവിൻ്റെ പദ്ധതികൾ ശാശ്വതമാണ്, അവിടുത്തെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്നു. കർത്താവ് ദൈവമായുള്ള ജനവും അവിടുന്ന് തനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവരാണ്.
കർത്താവ് സ്വർഗത്തിൽ നിന്ന് താഴേക്ക് നോക്കുന്നു. അവിടുന്ന് എല്ലാ മനുഷ്യരെയും കാണുന്നു. തൻ്റെ സിംഹാസനത്തിൽ നിന്ന് അവിടുന്ന് ഭൂവാസികളെ വീക്ഷിക്കുന്നു. അവരുടെ ഹൃദയങ്ങളെ രൂപപ്പെടുത്തുന്നവൻ അവരുടെ പ്രവൃത്തികളെ നിരീക്ഷിക്കുന്നു. സൈന്യ ബാഹുല്യം കൊണ്ട് മാത്രം രാജാവ് രക്ഷ നേടുന്നില്ല. കരുത്തുകൊണ്ട് മാത്രം യോദ്ധാവ് മോചിതനാകുന്നില്ല. പടക്കുതിരയെ കൊണ്ട് ജയിക്കാമെന്ന ആശ വ്യർത്ഥമാണ്. അതിൻ്റെ വലിയ ശക്തി കൊണ്ട് അതിനെ രക്ഷിക്കാൻ കഴിയുകയില്ല. ഇതാ, തന്നെ ഭയപ്പെടുന്നവരെയും തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു. അവിടുന്ന് അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു. ക്ഷാമത്തിൽ അവരുടെ ജീവൻ നിലനിർത്തുന്നു. നാം കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നു. അവിടുന്നാണ് നമ്മുടെ സഹായവും പരിചയും. നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു, എന്തെന്നാൽ നമ്മൾ അവിടുത്തെ വിശുദ്ധ നാമത്തിൽ ആശ്രയിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നു. ദൈവജനമേ, സങ്കീർത്തനം മുപ്പത്തിമൂന്നാം അധ്യായം ദൈവ ആരാധനയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. പാട്ടുകളിലൂടെയും സംഗീതത്തിലൂടെയും കർത്താവിൽ ആനന്ദിച്ച് ആർപ്പ് വിളിച്ച് സന്തോഷിക്കാൻ മുപ്പത്തിമൂന്നാം സങ്കീർത്തനം നമ്മെ ഓരോരുത്തരെയും പ്രേരിപ്പിക്കുന്നു. ഈ സന്തോഷം ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ വേരൂന്നിയതാണ്. ദൈവത്തിൻ്റെ വചനം നീതിയും സത്യവുമാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ വിശ്വസ്തതയുള്ളതുമാണ്. അവിടുന്ന് നമ്മിൽ നിന്ന് ആ നീതിയും ന്യായവും തിരിച്ച് പ്രതീക്ഷിക്കുന്നു. മനുഷ്യൻ്റെ ശക്തിയും സൈന്യങ്ങളും സാങ്കേതികവിദ്യയും ന്യൂക്ലിയർ ആർസനലുമെല്ലാം തീർത്തും ദൈവസാന്നിധ്യത്തിൽ അപര്യാപ്തമാണ്. കർത്താവിനെ ഭയപ്പെടുന്നതിലും അവിടുത്തെ അചഞ്ചലമായ സ്നേഹത്തിൽ ആശ്രയിക്കുന്നതിലുമാണ് യഥാർത്ഥമായ പ്രത്യാശ. ഞങ്ങളുടെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. അവൻ ഞങ്ങളുടെ സഹായവും പരിചയമാകുന്നു. അവൻ്റെ വിശുദ്ധ നാമത്തിൽ ഞങ്ങൾ ആശ്രയിക്കുകയാൽ ഞങ്ങളുടെ ഹൃദയം അവനിൽ സന്തോഷിക്കും. ഈ പഴയ നിയമവചനം പുതിയ നിയമത്തിൽ പ്രതിധ്വനിക്കുകയും പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യുന്നു നമ്മുടെ കർത്താവ് ഈശോമിശിഹ വഴിയായി. ഉൽപ്പത്തിയിലെ സൃഷ്ടി വിവരണം ദൈവം ലോകത്തെ വചനത്താൽ സൃഷ്ടിച്ചു എന്ന ആശ്രയം യേശുവിനെ അവതരിച്ച വചനമായി ചിത്രീകരിക്കുന്ന പുതിയ നിയമവുമായി യോജിപ്പിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ സാക്ഷ്യം ദൈവത്തിൻ്റെ പരമാധികാരത്തെയും അവിടുത്തെ വചനത്തിൻ്റെ ശക്തിയെയും ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നു. മത്തായി ഇരുപത്തിനാലാം അധ്യായത്തിൽ യേശു തൻ്റെ അവസാന നാളുകളെക്കുറിച്ച് മുൻകൂട്ടി സംസാരിക്കുമ്പോൾ കർത്താവിൻ്റെ വാക്കുകൾ ഒരിക്കലും മാഞ്ഞു പോകില്ലെന്ന് അവിടുന്ന് നമുക്കുറപ്പ് നൽകുന്നു. ഇത് ദൈവവചനത്തിൻ്റെ നിത്യമായ സത്യത്തെയും ശക്തിയെയും അടിവരയിട്ട് കാണിക്കുന്നു. യഹോവയുടെ ആലോചന ശാശ്വതമായും അവൻ്റെ ഹൃദയവിചാരങ്ങൾ തലമുറ തലമുറയായും നിലനിൽക്കുന്നു എന്ന സങ്കീർത്തനം മുപ്പത്തിമൂന്നിൻ്റെ പ്രഖ്യാപനവുമായി ഈ ബോധ്യം നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. സഹോദരങ്ങളെ, നീതിയെക്കുറിച്ചുള്ള കർത്താവായ യേശുവിൻ്റെ പ്രസ്താവനകൾ സങ്കീർത്തനം മുപ്പത്തിമൂന്നിൻ്റെ അന്തസത്തയെ കൂടുതൽ വ്യക്തമാക്കുന്നവയാണ്. നീതിമാന്മാരെ കർത്താവിനെ സ്തുതിക്കുവീൻ എന്ന സങ്കീർത്തനം ക്ഷണിക്കുമ്പോൾ യഥാർത്ഥ നീതി തന്നിലൂടെയാണ് വരുന്നതെന്ന് കർത്താവായ യേശു നമ്മോട് വ്യക്തമാക്കുന്നു. സ്വന്തം പ്രവർത്തികളിൽ ആശ്രയിച്ച ഫരീസേയരുടെ സ്വയം നീതിയെ യേശു വെല്ലുവിളിക്കുകയും അവനിൽ വിശ്വസിക്കുന്നതിലൂടെ നീതി നേടാനാകുമെന്ന് പഠിപ്പിക്കുകയും ചെയ്തു. അപ്പസ്തോലനായ പൗലോസ് എഴുതിയതുപോലെ, പാപമറിയാത്തവനെ ക്രിസ്തുവിനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി, പാപപരിഹാര യാഗവസ്തുവാക്കി, അവനിൽ നാം ദൈവത്തിൻ്റെ നീതിയായി തീരേണ്ടതിന്. സഹോദരങ്ങളെ, തിരിച്ചറിയാം, നീതിബോധവും ദൈവമഹത്വത്തെ സ്തുതിക്കുവാനുള്ള കഴിവുമൊക്കെ ദൈവത്തിൻ്റെ കൃപയിൽ നിന്നും മാത്രം നമുക്ക് ലഭിക്കുന്നതാണ്. പിതാവായ ദൈവത്തിൻ്റെ പരമാധികാരത്തെയും മനുഷ്യൻ്റെ പദ്ധതികളുടെ ക്ഷണികതയെയും കുറിച്ചുള്ള സങ്കീർത്തനം മുപ്പത്തിമൂന്നിൻ്റെ സന്ദേശത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി ഒരുങ്ങേണ്ടതിൻ്റെ പ്രാധാന്യം വചനഭാഗം വീണ്ടും സ്നേഹപൂർവ്വം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യേശു തൻ്റെ മടങ്ങി വരവിനെക്കുറിച്ച് പലതവണ സംസാരിക്കുകയും വിശ്വസിക്കുന്നവരെ ഉണർന്നിരിക്കാനും തയ്യാറായിരിക്കാനും പ്രേരിപ്പിക്കുകയും ചെയ്തു. വിശ്വസ്തതയുടെയും ജാഗ്രതയുടെയും ജീവിതത്തെ പ്രതീകപ്പെടുത്തുന്ന എണ്ണ നിറച്ച വിളക്കുകളുള്ള വിവേകമുള്ള കന്യകമാരെക്കുറിച്ചുള്ള ഉപമ യേശു ഉപയോഗിച്ചത് തയ്യാറെടുപ്പിൻ്റെ ആവശ്യകത കൂടുതൽ വ്യക്തമാക്കാനാണ്. മത്തായി ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വചനഭാഗം കർത്താവ് പങ്കുവച്ചത് ഇതിനു വേണ്ടിയാണ്. നാം ഉറങ്ങുകയാണെന്ന് തിരിച്ചറിഞ്ഞ് ഉണർവോടെ ഉണർന്നിരിക്കാം സഹോദര സഹോദരി. കാരണം ഇതാണ് സമയം. കള്ളനെ പോലെ അവിടുന്ന് വരുന്ന നാളിൽ നാം തയ്യാറായി ഒരുക്കത്തോടെ സന്തോഷത്തോടെ ആയിരിക്കണം. സങ്കീർത്തനം മുപ്പത്തിമൂന്നിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ മടങ്ങി വരവിനായി നിരന്തരമായ പ്രതീക്ഷയോടെ ജീവിക്കാൻ അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. ക്രിസ്തുവിനെ പോലെ ആകുക, കഷ്ടപ്പാടുകൾ സമചിത്തതയോടെ സഹിക്കുക, ദൈവവിളികൾ വിശ്വസ്തയോടെ നിറവേറ്റുക എന്നിവ നമ്മുടെ ഒരുക്ക കർമ്മങ്ങളിൽപ്പെടുന്ന നിരന്തരമായ ലൈഫ് പ്രിൻസിപ്പിൾസ് ആയി മാറിയേ തീരൂ സഹോദരങ്ങളെ. ചടങ്ങുകൾ, പെരുന്നാളുകൾ, ഉത്സവങ്ങൾ ഒക്കെ നല്ലത് തന്നെ. എന്നാൽ ഇവ ദൈവത്തിലേക്ക് നയിക്കുന്നില്ലെങ്കിൽ, നമ്മുടെ സഹോദരങ്ങളെ, അയൽക്കാരെ കരുതുന്നില്ലെങ്കിൽ, ഒന്നിപ്പിക്കുന്നില്ലെങ്കിൽ ഇതൊക്കെ വെറും കാണിച്ചു കൂട്ടൽ മാത്രം, വിഗ്രഹ ആരാധന പോലെ തന്നെ. ഓർക്കുക, സമയം ഇനിയുമില്ല. ഇതാണ് രക്ഷയുടെ സമയം. സഹോദര സഹോദരി, സ്വന്തം ശക്തിയിലോ കഴിവിലോ ആശ്രയിക്കാതെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ജാഗ്രതയോടെയും ആത്മനിയന്ത്രണത്തോടെയും ദൈവത്തിൻ്റെ വേലയിൽ നമുക്ക് സജീവമായിരിക്കാം. ദൈവത്തിലുള്ള പൂർണ്ണ ആശ്രയത്വത്തിലും വിശ്വാസത്തിലും വേരൂന്നിയ പ്രതീക്ഷയോടുള്ള ഈ കാത്തിരിപ്പ് ഒരിക്കലും പാഴായി പോകില്ല. സഹോദര സഹോദരി, കർത്താവ് വരാനുള്ള സമയം ദാ ഇങ്ങ് എത്തിക്കഴിഞ്ഞു. നാം തയ്യാറാകണം. വിശുദ്ധരായി അവിടുത്തോടുകൂടി നിത്യമായ ജീവിതത്തിൽ നിത്യമായ സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
സഹോദരങ്ങളെ, നമുക്കൊരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടച്ച് വചനം നമ്മിൽ വളർന്ന് നമ്മെ മറ്റുള്ളവരെയും സൗഖ്യപ്പെടുത്തുവാനും വിശുദ്ധീകരിക്കാനും വേണ്ടി പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവേ, നല്ല ദൈവമേ, വീണ്ടും ഒരു ദിനം ഞങ്ങൾക്ക് നൽകിയതിന് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ ഇഷ്ടത്തിന് ഞങ്ങൾ പൂർണ്ണമായി വിധേയപ്പെടുന്നു. നാഥ, അങ്ങയുടെ വഴികൾ ശ്രേഷ്ഠമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വഴികൾ നയിക്കുകയും അങ്ങയുടെ പദ്ധതി അനുസരിച്ച് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ആത്മാവിനെ അങ്ങ് പുതുക്കുകയും ക്ഷീണിച്ച ആത്മാക്കളെ, വരണ്ട അസ്ഥികളെ ഉന്മേഷഭരിതരാക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ വരണ്ട മേഖലകളിൽ പുതിയ ജീവൻ നൽകുകയും ഞങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. വചനം ഞങ്ങളുടെ മനസ്സിനെ രൂപാന്തരപ്പെടുത്തുകയും ഞങ്ങളുടെ തീരുമാനങ്ങളെ നയിക്കുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ ജീവിതം ആത്മപരിശോധന ചെയ്യുകയും അങ്ങയുടെ പാതയിൽ മുന്നേറാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുകയും ജീവിതം വിശുദ്ധമാക്കി മാറ്റുകയും അതുവഴി ഞങ്ങൾ മറ്റുള്ളവർക്ക് പ്രചോദനമാകാൻ ശക്തി നൽകുകയും ചെയ്യണമേ. അങ്ങയുടെ ശബ്ദം തിരിച്ചറിയുവാനും അനുസരണത്തോടെയും സന്തോഷത്തോടെയും പിന്തുടരുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. വചനം കേൾക്കുന്ന ഈ ദൈവജനത്തെ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ വിഷമങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ കർത്താവെ അങ്ങ് അറിയുന്നല്ലോ. അവരുടെ ജീവിതങ്ങളെ, അവരുടെ കുടുംബങ്ങളെ ആശീർവദിക്കണമേ. കർത്താവെ, വചനം കേൾക്കാൻ മാത്രമല്ല, അത് ജീവിതത്തിൽ പ്രായോഗികമാക്കുവാനും ഞങ്ങൾക്ക് ജ്ഞാനവും വിവേകവും നൽകണമേ. ഈ സമയം വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതം അങ്ങേക്ക് കൃപയ്ക്കും കരുണയ്ക്കും സാക്ഷ്യമായി കർത്താവെ തീരട്ടെ. അങ്ങയുടെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പ്രാർത്ഥന നന്ദിയോടെയും പ്രത്യാശ നിറഞ്ഞ പ്രതീക്ഷയോടെയും ഞങ്ങൾ കർത്താവായ ക്രിസ്തുവിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവജനമേ, കർത്താവിനെ അറിയാത്ത ആരുടെയെങ്കിലും മുഖം, ആരുടെയെങ്കിലും പേരുകൾ നമ്മുടെ മനസ്സിലേക്ക് ദൈവാത്മാവ് പ്രചോദിപ്പിച്ചു കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വചനധ്യാനം ഒരു സ്നേഹപ്രതീകമായി അവർ പങ്കുവയ്ക്കാം. പ്രിയ സഹോദര സഹോദരി, ആ പങ്കുവയ്ക്കലിൻ്റെ മനോഹരമായ പ്രവൃത്തിയിലൂടെ നാമും കർത്താവിൻ്റെ സുവിശേഷ വേല തന്നെയാണ് നടപ്പിലാക്കുക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.